നമ്മുടെ പ്രധാനമന്ത്രി മോദി എപ്പോഴും ഒന്നും വായി തോന്നുന്നത് വിളിച്ചു പറയുന്ന ഒരാളല്ല.
അല്ല.
അദ്ദേഹം നേരെ തിരിച്ച് പ്രവൃത്തിയിലൂടെ ഓരോ കാര്യവും പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അപ്പോഴാണ് മനസ്സിലാവുക, ഓ മിണ്ടാതിരുന്നത് ഈ പണി തരാനായിരുന്നല്ലേ എന്ന് നമുക്ക് തോന്നുന്ന തരത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള പ്രവൃത്തി അങ്ങനെയാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം പൊതുവേദികളിൽ സംസാരിക്കുന്നതായാൽ പോലും വളരെ ശ്രദ്ധയോടെ സാഗൂതം കേട്ടിരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ
അത് ഏതൊരു അന്താരാഷ്ട്ര പ്രമുഖനായാലും മോദിയുടെ വാക്കുകൾക്ക് വേണ്ടി കാതോർക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹം വരുമ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്, അദ്ദേഹം എന്താ പറയുന്നത് എന്ന് കേൾക്കാനായിട്ട്.
അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ട്രംപുരാനെ ഇക്കഴിഞ്ഞ ദിവസം, അതെ ട്രംപുരാനെ ഇക്കഴിഞ്ഞ ദിവസം മോദി നന്നായിട്ടൊന്ന് ട്രോള് വിട്ടിട്ടുണ്ട്.
തമ്പുരാൻ. ആ. ഉം, ഉം,
അപ്പോൾ അവിടെയാണെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും ഉണ്ടായിരുന്നു.
ഉം,
സ്റ്റാർമർ ആണെങ്കിൽ ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഉം, ഉം.
വാസ്തവാണോ?
ആ വാസ്തവമാണ്. അതിലൊരു വലിയ വലിയ വാസ്തവമുണ്ടെന്ന് മാത്രമല്ല, ഇത് ആഗോള ആ, പിന്നെ തലത്തിൽ ഈ ട്രോൾ ചർച്ചയാവുകയും ചെയ്തു. കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളതാണ്.
ഉം ഉം ഉം.
എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ ആ, മോഡിയുടെ ഈ നിശബ്ദതയെക്കുറിച്ച് പറഞ്ഞാൽ ഈ ആ, സാന്ദ്രമായ മൗനം, അല്ലെ അർദ്ധഗർഭമുള്ള മൗനം എന്നൊക്കെ പറയുന്ന മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിക്കുന്ന ഒരു രീതിയാണ് ഇന്ത്യ എല്ലാ കാലത്തും പ്രയോഗിച്ചിട്ടുള്ളത്.
അതെ അതെ
നമ്മൾ കയറി ട്രംപിനെ പോലെ ചാടിക്കേറി ആ, വായി തോന്നുന്നത് കൊതയ്ക്ക് പാട്ടുന്ന എന്ന രീതിയിൽ എന്ന കണക്ക് പറയുകയല്ല ചെയ്യാറ്.
ഉം.
ഡിപ്ലോമാറ്റിക്കായിട്ടാണ്, ഡിപ്ലോമസി നമ്മൾ പുലർത്തുന്നുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി ഇപ്പോൾ ജെ പി മോർഗനെ പോലുള്ള വലിയ ബാങ്കർമാർ, അമേരിക്കയിലെ വലിയ വ്യവസായികളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന പരാതി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഡിപ്ലോമസി ഇല്ലായ്മയാണ്. ഈ ചാടിക്കേറി അഭിപ്രായം പറഞ്ഞ് ആലോചിക്കാതെ വർത്താനം പറയുന്നതാണ് ഇതിനൊക്കെ കാരണം.
അതെ
അത് വലിയ തകർച്ചയിലേക്കൊക്കെ നയിക്കുന്നതിന് കാരണം ഒരു ദേ- നേതാവിന് ചേർന്ന ഒരു പണിയല്ല എന്ന്.
ഉം.
എന്നാൽ നമ്മുടെ നേതാവിലേക്ക് നോക്കുമ്പോൾ, മോഡിയെ നോക്കുമ്പോൾ മോഡി അങ്ങനെയല്ല.
ഉം.
മോഡിയുടെ ചിരി പോലും അർദ്ധഗർഭമായ ചിരിയാണ്.
അതെ
ഇവിടുത്തെ ചിരി എന്ന് പറയുന്നത് ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിടെ വേദിയിൽ കൂടെ ഇരുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ.
ഉം.
അത് ചെറിയ ആളല്ല. നമ്മൾ നമ്മളൊരു കാലത്ത് ആ ആ രാജ്യത്തിന് മുന്നിൽ പത്തിരുന്നൂറ് വർഷം നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ഒരു കൊളോണിയൽ വ്യവസ്ഥ വ്യവസ്ഥിതി ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി ഇന്ന് ഇവിടെ വന്നിട്ട് നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മളുമായി ചില കരാറുകൾ ഒപ്പിടാൻ വേണ്ടി വരുമ്പോൾ ആ കരാറുകളെ കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
അതെ ഉം.
ആ കരാറുകളിലേക്ക് ഒപ്പിടുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു സബ്മിറ്റ് നടക്കുമ്പോൾ, ഒരു ഫെസ്റ്റ് നടക്കുമ്പോൾ അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് ലോകത്തിലെ ഒന്നാം നമ്പർ മനുഷ്യനോട് അമേരിക്കൻ പ്രസിഡന്റിനെ ട്രോളാനുള്ള അവസരം നമ്മുടെ പ്രധാനമന്ത്രി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇത് ഡിപ്ലോമാറ്റിക് ചിരി എന്നാ പറയുക ഇതിന്. ഈ ചിരി, മോഡിയുടെ ചിരി കണ്ടിട്ടുണ്ടല്ലോ, ഹ, ഹ, ഹ.
ഉം ഉം ഉം. അതെ
അങ്ങനെ ഒരു ചിരിയാണ്.
ഉം.
വളരെ അളവിലും തൂക്കത്തിലും അളവ് എം ടി വാസു നായർ ചിരിക്കുന്നത് പോലെയാണ്. ചുമ്മാ ഒരു ചിരി, ഇവിടെ എവിടെയോ ഈ ചുണ്ടിൽ എവിടെയോ ഒരു ചിരി കണ്ടെങ്കിലായി എന്ന് പറയുന്ന പോലെയാണ് മോഡിയുടെ എപ്പോഴും ഗൗരവമുള്ള മുഖമാണ്.
അതെ.
പക്ഷേ ഈ ചിരി കേട്ട് നമ്മുടെ കീർ സ്റ്റാമർ ശരിക്കും ആസ്വദിച്ചു ചിരിച്ചു, ലോകം മുഴുവൻ ചിരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ സംസാരിച്ചിരുന്ന വിഷയം ഡിജിറ്റൽ വ്യാപാര സഹകരണത്തെക്കുറിച്ച് ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് മോഡി പരോക്ഷമായി ഈ ട്രോൾ അടിച്ചുവിട്ടത്. അപ്പോൾ ലോകമാധ്യമങ്ങൾ ഏറ്റെടുത്ത ഈ ഡിജി അദ്ദേഹം പറഞ്ഞത് ഡിജിറ്റൽ സഹായമല്ല, ഡിജിറ്റൽ രംഗത്ത് നമ്മൾ ഒരുപാട് രാജ്യങ്ങളെ സഹായിക്കുന്നുണ്ട്, സാങ്കോ സാങ്കേതിക വിദ്യയിൽ ആഗോള പങ്കാളിത്തത്തെക്കുറിച്ച് സംസാരിച്ചു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സാങ്കേതിക വിദ്യ പങ്കുവെക്കുകയും അവർക്ക് സ്വന്തമായി ടെക്നോളജി വികസിപ്പിക്കാനുള്ള മാർഗങ്ങൾ ഇന്ത്യ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഡിജിറ്റൽ എയ്ഡ് സഹായം എന്നതിനെ ഞങ്ങൾ വിളിക്കുന്നില്ല, ഞങ്ങൾ ആരെയും സഹായിക്കുകയല്ല. ലോകത്ത് അതിനോട് അമിതമായ, പക്ഷേ ലോകത്ത് അതിനോട് അമിതമായ ഇഷ്ടമുള്ള, ഞങ്ങൾ സഹായിക്കുന്നു എന്ന് പറയാൻ ഇഷ്ടമുള്ള, അത് ലോകത്ത് ഉയർത്തിപ്പിടിക്കുന്ന ചിലരുണ്ട്. ഈ ചിലർ ഇപ്പൊ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ സഖാവ് അച്യു വി എസ് അച്യുതാനന്ദനെയാണ്. അപ്പൊ ചിലരെ കുറിച്ച് ഇങ്ങനെ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് കേട്ടില്ലേ, അത് കൊള്ളേണ്ടത് കൊള്ളും.
അതെ
വി കെ നാരായണന്റെ ചിരി കുറച്ചും കൂടെ ഹാസ്യാത്മകമാണ്, കുറച്ചുകൂടെ നല്ല കുറിക്ക് കൊള്ളുന്ന നല്ല രസകരമായ ചിരിയാണ്. പക്ഷേ ഈ ഒളിയമ്പ് ചെയ്യുന്ന പോലെയുള്ള ചിരിയാണ് നമ്മൾ ലീഡർ കരുണാകരൻ്റെ.
അതെ,
നിരവധി ആളുകളുണ്ട്. അത് കൊള്ളേണ്ടടുത്ത് കൃത്യമായി കൊള്ളും, നന്നാവേണ്ടവർ നന്നാവും. നമ്മുടെ നിയമസഭയിലെല്ലാം ഇത്തരത്തിലുള്ള ഒളിയമ്പ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് സഖാവ് പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രി സംസാരിക്കുന്നത്, എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരും ഇത് പ്രയോഗിക്കാറുണ്ട്.
അതുണ്ട് അവർക്ക്.
എല്ലാവർക്കും എല്ലാവർക്കും അത് അവരുടെ ഒരു ഭാഗമാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പം ഇങ്ങനെ സഹായം നൽകുന്ന ലോകത്ത് അതിനോട് അമിതമായ താല്പര്യം, ഞങ്ങൾ അവരെ സഹായിച്ചതാണ്, ഞങ്ങൾ നിങ്ങളെ സഹായിച്ചു, ഞാനിവിടെ അത് അവസാനിപ്പിച്ചു, ഞാനിവിടെ സമാധാനം ഉണ്ടാക്കാൻ ശ്രമിച്ചു, അതുകൊണ്ട് എനിക്കത് വേണം എന്ന് ചോദിച്ചു വാങ്ങുന്ന ഒരു കുട്ടിയെ പോലെ ഇതെടുത്ത് പറയുന്ന ആളുകളെ പോലെ ആയിരിക്കുന്നു.
അതെ.
ഓണർഷിപ്പ് എന്നാണല്ലോ ഇതിന് പറയുക, കമ്മ്യൂണിക്കേഷനിൽ ഇതിന് ഓണർഷിപ്പ് എന്നാ പറയുക.
ഓ,
ഞാനാണ് ചെയ്തത്, ഞാനാണ് ചെയ്തത് എന്ന് പറയുകയും അവകാശപ്പെടുകയും ചെയ്യുമെന്ന് പറയുന്ന അയാൾക്ക് അവർക്ക് എപ്പോഴും സ്വന്തം കാര്യത്തിൽ ഓണർഷിപ്പ് കൂടുതലായിരിക്കും.
പറഞ്ഞുകൊണ്ടിരിക്കുക. ഉം.
അമേരിക്ക നോക്കൂ, ഇതേ ഓണർഷിപ്പ് അമേരിക്കക്കുണ്ട്.
അതെ, അമേരിക്കക്കുണ്ട്.
ആ ഞങ്ങളാണ് ഈ ലോകത്തിന്റെ നാഥന്മാർ, ഞങ്ങളാണ് പറയുന്നത് എന്ന രീതിയിലാണ്. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഈ വാക്കുകൾ പറയുമ്പോൾ ഒരു ചിരി ഉണ്ടായിരുന്നു. ആ ചിരി കീർ സ്റ്റാമറിലേക്ക് വന്നു. ആ അവരെല്ലാവരും അത് ഏറ്റെടുത്തു. ആ ചിരി പടരുന്ന സമയത്ത് ഏത് പ്രോഗ്രാമിലായിരുന്നു എന്നറിയുമോ? അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന പ്രോഗ്രാം, മോഡി പറഞ്ഞിരുന്ന പ്രോഗ്രാം ചില്ലറ പ്രോഗ്രാമല്ല. ആ പ്രോഗ്രാമിൻ്റെ പേര് modular open source identity platform എന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. ആത്മവിശ്വാസത്തിന്റെ ആഗോള മാതൃക എന്നാണ് അതിനെ വിളിക്കുന്നത്, ഇന്ത്യ വിളിക്കുന്നത്. അതായത് വർഷങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങൾ അമേരിക്കയും വികസ്വര രാജ്യങ്ങൾക്കൊക്കെ സഹായം എന്ന പേരിൽ സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ അവർ ലോകത്തിന് നൽകുമ്പോൾ അവരുടെ താല്പര്യങ്ങളും കടുത്ത നിബന്ധനകളും അതിൻ്റെ അടിയിൽ എഴുതി ചേർക്കാറുണ്ട്. അതിൻ്റെ അകത്തുണ്ടാവും ഹിഡൻ ടാർഗറ്റുകൾ ഉണ്ട്.
ഉം.
നമ്മൾ കണ്ടീഷൻസ് അപ്ലൈ ചെയ്യുന്ന സാധനങ്ങൾ വാങ്ങുമ്പോൾ ചെയ്യുന്ന പോലെയാണ്.
സപ്ലൈ. അതെ അതെ
നമ്മളൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ എല്ലാം നമുക്ക് എന്തെല്ലാം അനുഭവങ്ങളുണ്ടല്ലേ, ഇത് വായിച്ചു നോക്കിയായിരുന്നു എന്ന് ചോദിക്കില്ലേ?
അതെ. അതാണെങ്കിൽ ആർക്കെങ്കിലും വായിച്ചു നോക്കാൻ പറ്റുന്നതാണോ?
ഒന്നും വായിക്കാൻ പറ്റില്ല, ചെറുത് മൈക്രോസ്കോപ്പ്, ഭൂതക്കണ്ണാടി വെക്കണം.
ഒന്നും വായിക്കാൻ പറ്റില്ല. ഭൂതക്കണ്ണാടി വയ്ക്കണം.
അപ്പൊ നമ്മളിത് ബബ്ബ അടിക്കുക, അയ്യോ ഇത് ഞങ്ങൾ കണ്ടില്ല, ആ കണ്ടീഷൻസ് അപ്ലൈ ഇത് ഇതേ പണി തന്നെയാണ്, ഇതിന്റെ ആഗോള രൂപമാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അമേരിക്ക.
അപ്പൊ അത് ഞങ്ങൾക്കില്ല എന്നാണ്. ഈ രീതിയിലുള്ള സഹായം നൽകുന്ന രാജ്യമല്ല ഭാരതമെന്നും ആ ശക്തമായ സന്ദേശം ഇന്ത്യ പങ്കാളിത്തം നിർമ്മിക്കുന്ന രാജ്യമാണ്.
ഉം.
ഇന്ത്യ ഇന്ത്യ പങ്കാളികളാണ്, സഹായമല്ല.
ഉം.
ഞങ്ങളങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ മോദി ചൂണ്ടിക്കാട്ടിയത് എന്താ പറയുക, മോഡുലാർ ഓപ്പൺ സോഴ്സ് ഐഡന്റിറ്റി പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ആണ്. നോക്കൂ, അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ടെക്നോളജി പങ്കുവെക്കുന്നതിൽ മാത്രം നിർത്തുന്നില്ല, മറ്റു രാജ്യങ്ങൾക്ക് അത് നിർമ്മിക്കാൻ സഹായിക്കുമ്പോൾ ഇന്ത്യ മേശ ഒരുക്കുന്നു, സീറ്റ് തേടുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ മേശ ഉണ്ടാക്കുന്നു, പക്ഷേ അതിനകത്ത് എന്തോ ഒരു കാര്യമില്ലേ പ്രജിത, ഒരു സീറ്റ്
നമ്മൾ ഉണ്ടാക്കുന്ന മേശയിൽ ആരൊക്കെ ഇരിക്കണം, നമ്മളെവിടെ ഇരിക്കണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ.
തീരുമാനിക്കുന്നു അല്ലേ?
അതെ.
ഒരു ഒരു സീറ്റ് തേടുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു സീറ്റ് ഉണ്ടാക്കുന്നുണ്ടോ?
സീറ്റ് ഓൾറെഡി നമുക്ക് തരേണ്ടി വരുമല്ലോ.
തരേണ്ടി വരും അല്ലേ? അധികം കാലമില്ല, നാൽപ്പത്തേഴ് വരെ ഒന്നും കാത്തിരിക്കേണ്ട വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ.
അപ്പോൾ ഒരു ഇതിന്റെ ഏറ്റവും വലിയ ഒരു സാങ്കത്യം, ഇതിൻ്റെ ഒരു ഭംഗി എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ, നമ്മൾ കൊളോണിയൽ വ്യവസ്ഥിതി ഇരുന്നൂറ് കൊല്ലം ഇന്ത്യയെ അടക്കി ഭരിച്ചിരുന്ന ഒരു രാജ്യത്തെ, നമ്മളെ ലൂട്ട് ചെയ്തിരുന്ന ഒരു രാജ്യത്തെ, കൊള്ളയടിച്ചിരുന്ന ഒരു രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിക്ക് മുന്നിലിരുന്നുകൊണ്ട് ആ പ്രധാ ആ നയങ്ങളൊക്കെ അവർ മാറ്റി കേട്ടോ.
ഉം. അതെ. ഉം.
അവർ ആ നയത്തിലല്ല ഇന്ന് ഇന്ത്യയോട് പെരുമാറുന്നത്. ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള വലിപ്പവും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ആ കൊച്ചു രാജ്യം മനസ്സിലാക്കിയിരിക്കുന്നു മഹത്തായ രാജ്യമാണെന്ന്. ആത്മീയമായും എല്ലാ എല്ലാ തരത്തിലും നമ്മൾ അവരുമായി നല്ല ബന്ധത്തിലാണ്. അങ്ങനെ പ്രാധാന്യമുള്ള ഒരു ഒരു പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ചിട്ട് ചിരിയിലൂടെ തന്നെ ആഗോള രാഷ്ട്രീയത്തിൻ്റെ ഒരു താളം മാറ്റാൻ മോദിക്ക് കഴിഞ്ഞു എന്നുള്ളത്, ഒരു സന്ദേശം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും വ്യാഖ്യാനശേഷിയും ഒപ്പം നേരിയ ഒരു കളിഭാവം, ഒരു കിഡിങ് സ്വഭാവം അങ്ങനെ വെച്ചുകൊണ്ടാണ് അത് അതാണ് ഈ ചിരിയുടെ ഡിപ്ലോമസിയെ വിലയിരുത്തുന്നത്, നിരൂപകർ വിലയിരുത്തുന്നത്. അപ്പോൾ മോഡിയുടെ വാക്കുകൾ ഇന്ത്യയുടെ പുതിയ ആഗോള നിലപാട് കൂടിയാണ് വ്യക്തമാക്കുന്നത്.
അതെ അതെ.
ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഇതാണ്, ഇങ്ങനെയാണ്, ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം
നമ്മൾ സഹായിക്കുന്നതൊന്നും നമ്മൾ ആരെയും പറഞ്ഞുകൊണ്ടിരിക്കാറില്ലല്ലോ.
ഇല്ല, നമ്മൾ വിളിച്ചു പറയാറില്ല.
പക്ഷെ അമേരിക്ക അങ്ങനെയല്ല. ഏറ്റവും അവസാനം ഈ നൊബേൽ പ്രൈസിന് വേണ്ടി കളിച്ച കളി പോലും നമുക്കറിയാം.
അതെ അതെ അതെ, നമ്മളൊന്നും വിളിച്ചു പറയാറില്ല.
അവസാനം നാണം കെട്ടു. അതെ.
വിളിച്ചു കൂവരുതെന്നൊരു അമേരിക്കൻ സെയിങ് ഉണ്ട്.
ഉം.
വിളിച്ചു കൂവരുത് എന്നാണ് അമേരിക്കക്കാരന് സെയിങ്ങാ, മനസ്സിലായില്ലേ?
അതാ. പക്ഷെ അവരത് പാലിക്കാറില്ല.
ആ വിളിച്ചു കൂവരുതെന്ന് പറഞ്ഞാൽ ഞാനിത് ചെയ്യാൻ പോവുകയാണ്, ഞാനിത് ചെയ്യാൻ പോവുകയാണെന്ന് പറയരുതെന്നാണ്, മനസ്സിലായില്ലേ?
അതെ.
ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇന്ത്യ വിളിച്ചു കൂവാറില്ല, ഇന്ത്യ ആരോടും അത് അമിതമായി പറയാറില്ല. ഇന്ത്യ അത് ഇവിടെ വെച്ച് തന്നെ ഡിസ്കസ് ചെയ്ത് ഇവിടെ വെച്ച് തന്നെ പരിഹരിക്കേണ്ട കാര്യങ്ങൾ പരിഹരിച്ച് നയതന്ത്രത്തിലൂടെ എത്തി എത്തേണ്ടടുത്ത് എത്തി അവിടെയും പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് നമ്മൾ പങ്കാളിത്തം നിർവഹിച്ചുകൊണ്ട് തേടിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇന്ത്യ ടേബിൾ ടേബിളിൽ സീറ്റ് തേടുന്ന രാജ്യമല്ല, അതാണ് ഇനി ടേബിൾ ഒരുക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം.
ഉം.
നമ്മളാണ് ഇനി ടേബിൾ ഒരുക്കുന്നത്, സീറ്റ് തേടി അന്വേഷിച്ച് നടക്കുന്നില്ല.
അതെ.
ഞങ്ങൾക്കാരും നിങ്ങളൊന്നും സീറ്റ് നൽകേണ്ട ആവശ്യമില്ല എന്ന് തീർത്തും അങ്ങ് പറഞ്ഞിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ എന്തായാലും മോഡിയുടെ ഈ ചിരി കേട്ടു, ഈ സന്ദേശം ശ്രദ്ധിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അതെ.
കൊള്ളേണ്ടടുത്ത് അത് കൊണ്ടു നേരത്തെ പ്രജിത ഒരു ട്രംപിൻ്റെ കൂടെ എന്തോ ഒരു പേര്, ട്രംപുരാൻ, ട്രംപുരാന് നല്ല അടിയാണ് നമ്മുടെ തമ്പുരാൻ, നമ്മുടെ തമ്പുരാൻ മോഡി കൊടുത്തത്.
കൊണ്ടിട്ടുണ്ട്. ട്രംപുര. അതെ
ഈ തമ്പുരാൻ ആ ട്രംപുരാനെ ട്രോളിക്കൊണ്ട് കൊടുത്തപ്പോൾ ഇനിയെങ്കിലും അദ്ദേഹം ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ നമുക്കിവിടെ പറയാനുള്ളൂ. ചിരി ഇനിയും വരാനുണ്ട്.
അതെ
ഇപ്പോഴും മോഡി ചിരിക്കാതിരിക്കുന്നത്, സൈലന്റ് ആയിട്ടിരിക്കുന്നത്, മോഡിയെ പോലെ പലരും ഇന്ത്യയിൽ ചിരിക്കാതിരിക്കുന്നത് പലതും ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അണിയറയിൽ പലതും ഒരുങ്ങുന്നുണ്ട്.
അതെ അതെ വരട്ടെ.
പണി വരുന്നുണ്ട് അവറാച്ച, വരട്ടെ പണി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.